ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദനഹാകാലത്തിൻ്റെ മൂന്നാം വാരത്തിലെ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം 7 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈശോ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. ആദ്യത്തെ ഭാഗത്ത് കർത്താവ് തൻ്റെ പരസ്യജീവിതകാലത്തെ പ്രവർത്തനങ്ങൾ എത്രമാത്രം കർമ്മനിരതമായിരുന്നു എന്നത് വെളിവാക്കുന്ന ഒരു വചനഭാഗമാണിത്. ധാരാളം ആളുകൾ ഈശോയെ കാണുവാനായി, ഈശോയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി, ഈശോയിൽ നിന്നും ദൈവത്തിൻ്റെ കൃപകൾ സ്വീകരിക്കുവാനായി ഈശോയുടെ അടുത്തേക്ക് വന്നെത്തി എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് കർത്താവിൻ്റെ പ്രതിപുരുഷന്മാരെല്ലാവരും മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരാണ് എന്ന കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം ദൈവത്തിങ്കിലേക്ക് എല്ലാവരെയും അടുപ്പിക്കുക എന്നതാണ്. അടുപ്പിക്കുവാനുള്ള മാർഗങ്ങളിൽ ഒന്ന് അവർക്ക് ആശ്വാസം പകരുക എന്നതാണ്. ആശ്വാസം പകരുമ്പോൾ രോഗശാന്തിയിലൂടെയും പിശാചിനെ ബഹിഷ്കരിക്കുന്നതിലൂടെയുമൊക്കെ ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുമ്പോൾ അവരൊക്കെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഓടിയെടുക്കുവാനായിട്ട് കാരണമായി തീരും. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായി, ഈശോ പോകുന്നിടത്തേക്കൊക്കെ വലിയ ജനക്കൂട്ടം ഈശോയെ അനുഗമിക്കുകയാണ്. ഈ ജനക്കൂട്ടം അനുഗമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവർക്ക് രോഗശാന്തി ഉണ്ടാവണം, അവർക്ക് പിശാച് ബാധയിൽ നിന്നും രക്ഷപ്പെടണം, ഇതിനൊക്കെ വേണ്ടിയാണ്. കുറേ ആളുകളെയൊക്കെ ഈശോ രോഗശാന്തി കൊടുത്ത് സമാശ്വസിപ്പിച്ചപ്പോൾ വീണ്ടും അത് കേൾക്കുന്നവരെല്ലാം ഈശോയെ അനുഗമിക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഈശോ പ്രവർത്തിച്ചപ്പോൾ, അല്ലെങ്കിൽ പിതാവിൻ്റെ പ്രവൃത്തികൾ പിതാവിൻ്റെ മഹത്വത്തിനായി ഈശോ പ്രവർത്തിച്ചപ്പോൾ അവരെല്ലാവരും ഈശോയിലൂടെ പിതാവിനെ കാണുകയാണ്.
പ്രിയമുള്ളവരെ, ഒരു കർത്തൃശിഷ്യനുണ്ടായിരിക്കേണ്ട മനോഭാവവും ഇതുതന്നെയാണ്. തൻ്റെ പ്രവൃത്തികളിലൂടെ ഈശോയെ ആളുകൾക്ക് തിരിച്ചറിയുവാൻ കഴിയണം. ഈശോയിലൂടെ പിതാവിങ്കിലേക്ക് എത്തിപ്പെടുവാനായിട്ട് കഴിയണം. അതാണ് ഈശോ തൻ്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് നമുക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം. അപ്പോൾ ഈ ഈശോയുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നോണം ഈശോ ഈ ലോകത്തിൽ നിന്ന് പോയാലും തൻ്റെ പ്രവർത്തനങ്ങൾ തുടരണം എന്ന് കരുതിക്കൂട്ടിയാണ് ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈശോ തനിക്ക് ഇഷ്ടമുള്ള 12 പേരെ തിരഞ്ഞെടുക്കുന്നതായി കാണുന്നത്. വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ജനങ്ങളെയെല്ലാം കർത്താവ് വിളിച്ചുകൂട്ടി. എന്നിട്ട് ആ കൂട്ടത്തിൽ നിന്നും തനിക്ക് ഇഷ്ടമുള്ള 12 പേരെ തിരഞ്ഞെടുക്കുകയാണ്. 12 പേരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പേരാണ് ഇതിൻ്റെ അവസാന ഭാഗത്ത് വിവരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് എന്തിനു വേണ്ടിയാണ് ഈ 12 പേര് തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന് കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും. ഒന്ന്, തന്നോട് കൂടെയായിരിക്കുക. തന്നോട് കൂടെ ആയിരിക്കുക എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവൻ എപ്പോഴും ഈശോയോട് കൂടെ ആയിരിക്കേണ്ടവനാണ്. ഈശോയോട് കൂടെ ആയിരിക്കുമ്പോൾ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടവന് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ജോലി ചെയ്യുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ പ്രാർത്ഥനാ ജീവിതമാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴും ഈശോയോട് കൂടെ ആയിരിക്കുന്ന അവസ്ഥയാണല്ലോ. അപ്പോൾ കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ പ്രാർത്ഥനാ നിരതമായിരുന്നു കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി അടിസ്ഥാനപരമായി പ്രഥമവും പ്രധാനവുമായി നിർവഹിക്കേണ്ട കാര്യം ഈശോയോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. അത് പ്രാർത്ഥനാ ജീവിതം തന്നെയാണ്. രണ്ടാമതായിട്ട് കർത്താവ് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നവൻ എന്തിനു വേണ്ടിയാണ്? പ്രസംഗിക്കുവാൻ അയക്കപ്പെടുന്നതിന് വേണ്ടി. ദൈവത്തിൻ്റെ തിരുവചനം ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും അത് അധരങ്ങളിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും മറ്റുള്ളവർ ശിഷ്യന് സാധിക്കണം എന്നത് കർത്താവ് അടിവരയിട്ട് പറയുകയാണ്. ദൈവവചന പ്രഘോഷണം ഒരു കർത്തൃശിഷ്യന്റെ കടമയാണ്. അത് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും. പ്രവൃത്തിയിലൂടെ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുന്നതും എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുമ്പോൾ അതൊരു സുവിശേഷ പ്രഘോഷണമാണ്. എല്ലാവർക്കും ഒരുപക്ഷെ പ്രസംഗപാഠവും ഇല്ലായിരിക്കാം. പക്ഷേ പ്രസംഗപാഠവുമില്ലെങ്കിലും ജീവിതത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് ആനയിക്കുവാനായിട്ട് ഒരു കർത്തൃശിഷ്യന് സാധിക്കും.
ജീവിതത്തിലൂടെ വചനം പ്രഘോഷിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് ഏറെ ശ്രേയസ്കരം, ശ്രേഷ്ഠമായിട്ടുള്ളത്. അത് നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, എല്ലാവരിലും ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട്, എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളായി കണ്ടുകൊണ്ട് എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ആനയിക്കുക എന്നത് ഒരു പ്രസംഗ ഭാഗമാണ്, സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവനാണ് ഒരു കർത്തൃശിഷ്യൻ എന്ന് രണ്ടാമതായിട്ട് പറയുന്നു. മൂന്നാമതായി കർത്താവ് പറയുന്നത് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കർത്തൃശിഷ്യന്റെ കടമയാണ് പൈശാചിക ബാധയുള്ളവരെ അതിൽ നിന്നും വിടുവിച്ച് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ, തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുവാനായുള്ള കടമ ഒരു പുരോഹിതന്റെ കടമയാണ്, ദൗത്യമാണ്. നമുക്കറിയാം, പിശാച് ബാധിതർ എന്ന് പറയുമ്പോൾ ഈശോയുടെ കാലത്ത് ഒരുപാട് പിശാച് ബാധിതരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. നമുക്കറിയാം, പിശാചിൻ്റെ ബാധ ഏൽക്കുക എന്ന് പറയുന്നത് രണ്ട് തലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, പൈശാചികമായ പ്രവണതകൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നന്മ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് പാപത്തിൻ്റെ ഫലമാണ്. പാപം ചെയ്യുന്ന വ്യക്തി പിശാചിനാൽ പ്രേരിതനാണ്, പിശാചിനാൽ നയിക്കപ്പെടുന്നവനാണ്. അതുകൊണ്ട് പാപാവസ്ഥയിൽ നിന്നും അകന്നു മാറി, പൈശാചിക പ്രവണതകളിൽ നിന്നും അകന്നു മാറി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായി ഒരു വ്യക്തിയെ ഉയർത്തുക എന്നത്, വളർത്തുക എന്നത് ഒരു ശുശ്രൂഷകന്റെ കടമയാണ്. കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ശിഷ്യന് പിശാചിനെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം കർത്താവ് കൊടുക്കുകയാണ്. അത് പാപാവസ്ഥയിൽ നിന്നും അവനെ അകറ്റി നിർത്തുന്നതിലൂടെ, അവന് ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സ്വാധീനം അവനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ വിടുവിക്കുന്നതിലൂടെ ഒരു കർത്തൃശിഷ്യൻ, കർത്താവിൻ്റെ ശിഷ്യൻ രോഗശാന്തി നൽകുകയാണ്. നമുക്കറിയാം, പാപങ്ങളിൽ നിന്നും ഒരു വ്യക്തി വിടുതൽ പ്രാപിക്കുമ്പോൾ ആ വ്യക്തിക്ക് രോഗശാന്തി ഉണ്ടാവുകയാണ്. ഒരു തരത്തിൽ പറയുമ്പോൾ നമ്മുടെ പാപാവസ്ഥയുടെ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് നമ്മുടെ രോഗങ്ങൾ എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാപാവസ്ഥയിൽ നിന്നും വിടുതൽ പ്രാപിക്കുമ്പോൾ പലപ്പോഴും പല രോഗങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ ലഭിക്കുന്നത്, രോഗശാന്തി ഉണ്ടാവുന്നത്. പാപാവസ്ഥയിൽ തുടരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പലതരത്തിലുള്ള രോഗത്തിന് അടിമയായി തീരാം.
ആ രോഗശാന്തി കിട്ടണമെങ്കിൽ ഈ പാപത്തിൻ്റെ കെണിയിൽ നിന്നും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചനം നേടേണ്ടതുണ്ട്. അപ്രകാരമുള്ള ഒരു വലിയ അധികാരമാണ് കർത്താവ് തൻ്റെ തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. ഇപ്രകാരം ഈ മൂന്ന് ദൗത്യങ്ങൾ ഒരു കർത്തൃശിഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ. ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട്, കർത്താവിനോട് കൂടെയായിരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ നിമഗ്നനായി കർത്താവിൽ നിന്നും കൃപകൾ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടവനാണ്. അതോടൊപ്പം കർത്താവിൻ്റെ വചനങ്ങൾ സ്വാംശീകരിച്ച് ഗ്രഹിച്ച് മറ്റുള്ളവർക്കത് പങ്കുവയ്ക്കേണ്ടവനാണ്, വചനത്തിലൂടെയും വചനപ്രഘോഷണത്തിലൂടെയും ജീവിതത്തിലൂടെയും. അതോടൊപ്പം പാപാവസ്ഥയിൽ നിന്ന് മറ്റുള്ളവരെ അകറ്റി നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കപ്പെടുവാൻ അവരെ പ്രാപ്തരാക്കി തീർക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാക്കി മാറ്റുവാനും പൈശാചിക പ്രവണതകളിൽ നിന്നും അവരെ വിടുവിൽ കൊടുത്തുകൊണ്ട് അധികാരത്തോടുകൂടി സർവ്വപൈശാചിക ശക്തികളെയും ഇല്ലായ്മ ചെയ്യുവാനും ഉള്ള ഒരു പുരോഹിതൻ്റെ ദൗത്യത്തെക്കുറിച്ച് കർത്താവ് എടുത്തു പറയുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഓടിയണയാം. കർത്താവ് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെയൊക്കെ കൃപയുടെ നിറവിൽ സ്വീകരിക്കാൻ തയ്യാറാകാം. അതുപോലെ ദൈവം നമുക്ക് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.